ഹായ് ഫ്രണ്ട്സ്, വൈകിട്ട് വെജിറ്റബിൾ Curry ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, ബീട്രൂട്ട് ചെറിയ അളവിലെടുത്ത് പൊടിയായിട്ട് അരിയുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുന്നത് എൻ്റെ കയ്യിലുള്ള ഗ്ലൗസിലായിരിക്കും. പതിവില്ലാതെ ഉള്ള ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണല്ലോ അരിയാനിരിക്കണതെന്നല്ലേ. കുറേ കാലമായി കയ്യിൽ നഖത്തിൽ നല്ല രീതിയിൽ കറ ഉണ്ടാവുന്നുണ്ട്. ഇടയ്ക്ക് ആവും, ഇടയ്ക്ക് പോവുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ എന്നൊക്കെ വിചാരിച്ചത് ബ്ലീഡിങ് ആവണതുകൊണ്ട് ബ്ലഡിൻ്റെ കുറവ് കൊണ്ട് അല്ലെങ്കിൽ വല്ല വിറ്റമിൻസിൻ്റെ കുറവ് കൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നതെന്ന്. പക്ഷെ ഇപ്പം ആ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. യൂട്രസ് എടുത്ത് കളഞ്ഞിട്ട് നാലഞ്ച് കൊല്ലമായി, ഇപ്പോഴും കറയാവുന്നുണ്ട്. ഈ അടുത്ത കാലത്താണ് ഈ കറയാവണതിൻ്റെ കാര്യം ഞാൻ മനസ്സിലാക്കിയത്. മാതളങ്ങ നന്നാക്കുമ്പോഴാണ് കറിയാവണത്. ഇപ്പോൾ രാവിലെ മാതളങ്ങ നന്നാക്കിയിരുന്നു, ഉച്ചയ്ക്കാണെങ്കിൽ കൂർക്ക നന്നാക്കിയത്. കയ്യിൽ നല്ല രീതിയിൽ കറിയുണ്ട്. അപ്പം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും, ഏയ് ഇത് ഒട്ടും വൃത്തിയില്ലാതെയാണല്ലോ ഓരോന്നും ചെയ്യണത്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ Glouse ഇട്ടിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ മാതളങ്ങയൊക്കെ നന്നാക്കുമ്പോൾ Glouse ഇട്ടാൽ കയ്യിൽ കറിയാവണത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.